വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുമ്പം ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾ പ്രത്യേകം ചോദിക്കണം, ഓടിക്കുന്ന ഡ്രൈവർ കവറേജ് ഉണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഒരു വാഹനം, ഒരു കാറ് മറ്റൊരു വാഹനത്തിൽ പോയിട്ട് ഇടിക്കുന്നു. അപ്പോൾ നമ്മൾ മിസ്റ്റേക്ക് ആകുമ്പോൾ അതിൽ നമുക്ക് ഡ്രൈവർ കവറേജ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി സാധ്യതയില്ല.
അൽഐനിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ പാകിസ്ഥാൻ സ്വദേശി അവൈസ് അഹമ്മദിന് YAB legal services C E O സലാം പാപ്പിനിശ്ശേരിയുടെ ഇടപെടലിലൂടെ ഒരു ലക്ഷത്തി പതിനായിരം ദിർഹം അഥവാ എൺപത്തിനാല് ലക്ഷം പാകിസ്ഥാൻ രൂപ നഷ്ടപരിഹാരമായി നൽകാൻ കോടതി വിധി. ഈ കേസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായി പങ്കുവെക്കുന്നു YAB legal services C E O സലാം പാപ്പിനിശ്ശേരി.
നമ്മളെ കൂടെ എന്നുള്ളത് അവൈസ് അഹമ്മദ് യൂനസ് അഹമ്മദ്, പാകിസ്ഥാനിലെ ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മളെ ഇന്ത്യയിലും ഗുജറാത്ത് ഉണ്ട്, പാകിസ്ഥാനിലും ഗുജറാത്ത് ഉണ്ട്. അപ്പോൾ പാകിസ്ഥാനിൽ ഗുജറാത്തിലുള്ള ആളാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം അൽഐനിൽ വെച്ചിട്ട് വാഹനാപകടം ഉണ്ടായി. വാഹനാപകടം ഉണ്ടായിട്ട് ഒരുപാട് വക്കീൽ ഓഫീസിലെ ഏജൻറ്റുമാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ കേസ് ഫോളോ അപ്പിന് പോയി. ഇത് കേസ് നടന്നത് ഇദ്ദേഹം ഓടിച്ച ബൈക്ക് വേറൊരു വണ്ടിക്ക് പോയിട്ട് ഇടിച്ചതാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനെതിരെയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കേസ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഇതിൽ ഇത്തരം കേസ് ഉണ്ടാവുമ്പം കേസ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ, പലരും ഒഴിവാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ നഷ്ടപരിഹാരം ആ, കിട്ടാൻ വേണ്ടി സാധ്യതയില്ല. ഇദ്ദേഹത്തിൻ്റെ കേസിലിപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം ദിറംസ്, അതായത് ആ, നമ്മുടെ ഇന്ത്യൻ്റെ ഒരു വലിയൊരു എമൗണ്ട്, പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇദ്ദേഹത്തിനിപ്പം ആ, കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇദ്ദേഹമാണ് വേറൊരു വാഹനത്തെ ഇടിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് വന്നു, ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ക്രിമിനൽ കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വക്കീലന്മാർ പോയ സമയത്ത്, വക്കീലിൻ്റെ ഏജൻറ്റുമാർ പോയ സമയത്ത് അവർ ഇയാളെ മിസ്റ്റേക്കാണെന്ന് കരുതിയോണ്ട് എന്താക്കി, ഈ കേസിനെ ഒഴിവാക്കി. അൽഐനിലെ ഓഫീസിൽ ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററാണ് തഫ്സീർ. അപ്പോൾ തഫ്സീർ മുഖാന്തരം ഈ കേസ് ഞങ്ങളെ ആ, ഇവിടെ ആ, വരികയും ആ, ഈ കേസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഈ കേസിന് വേണ്ട ഫൈൻ അടക്കേണ്ട ഒരു വലിയ വിഷയമായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്താണല്ലോ മിസ്റ്റേക്ക് വന്നത്. ഇദ്ദേഹം ഒരു വാഹനത്തിന് ഇടിച്ചതായിരുന്നു. അങ്ങനെ ആ ഫൈൻ ഞങ്ങളെ ഭാഗത്തുനിന്ന് മൂവായിരം ദിർഹംസ് അടച്ചു കൊടുത്ത്, അതോടൊപ്പം തന്നെ ഇയാൾക്ക് പാകിസ്ഥാനിൽ പോകാനുള്ള കാര്യവും അഡ്വാൻസ് ഉൾപ്പെടെ ഇദ്ദേഹത്തിന് ഞങ്ങളാണ് ചെയ്തു കൊടുത്തത്. ഇതിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം ഓടിച്ച ബൈക്ക് വേറൊരു വാഹനത്തിന് ഇടിച്ചപ്പോഴാണ് ആ, ഇടിച്ചാണ് അപകടം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മുതലാളി എന്ന് പറയുന്നത് പാകിസ്ഥാൻ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ബൈക്ക് റൈഡറിൻ്റെ വലിയ കമ്പനിയാണ്. അതിലൊരുപാട് ആ, ബൈക്ക് റൈഡർമാരുണ്ട്. അവർ ചെയ്തത്, ഇദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് വന്നാലും നഷ്ട ആ, എന്തെങ്കിലും വാഹനാപകടം സംഭവിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള ഫുൾ ഇൻഷുറൻസ്, ഫുൾ ഇൻഷുറൻസിൽ അവർ കവർ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവറിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നാൽ പോലും ഇദ്ദേഹത്തിന് നഷ്ടപരിഹാര തുക ലഭിക്കും എന്നുള്ള തരത്തിലുള്ള ഇൻഷുറൻസ് പോളിസി ആയിരുന്നു എടുത്തിരുന്നത്. ഈ സംഭവം മറ്റുള്ള ആ, വക്കീൽ ഓഫീസിലെ ഏജന്റുമാർ മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ആ കേസ് നമുക്ക് ആ, ഇങ്ങോട്ടേക്ക് ഓട്ടോമാറ്റിക്കലായി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു വാഹനാപകട കേസിൽ ഇതിൽ മാത്രമല്ല, നിങ്ങളും ചെയ്യേണ്ടത്, നമ്മളെല്ലാവരും ചെയ്യേണ്ടത് അതായിരിക്കും നല്ലത്. വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾ പ്രത്യേകം ചോദിക്കണം, ഓടിക്കുന്ന ഡ്രൈവർ കവറേജ് ഉണ്ടോ എന്നുള്ള കാര്യം വളരെ പ്രത്യേകമായിട്ട് ചോദിക്കണം. അത് പ്രത്യേകം ക്ലോസ് ചെയ്തുകൊണ്ട് ഇൻഷുറൻസ് പോളിസി ഉണ്ടാക്കിയിട്ട് വാങ്ങണം. കാരണം നമ്മൾ വാഹനം ഓടിച്ച് പോകുമ്പോൾ ഇപ്പോൾ ഒരു വാഹനം, ഒരു കാറ് മറ്റൊരു വാഹനത്തിന് പോയിട്ട് ഇടിക്കുന്നു. അപ്പോൾ നമ്മൾ മിസ്റ്റേക്ക് ആകുമ്പോൾ അതിൽ നമുക്ക് ഡ്രൈവർ കവറേജ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി സാധ്യതയില്ല. ഇങ്ങനെ ഒട്ടനവധി കേസുകൾ, കോംപ്ലിക്കേഷൻ പിടിച്ച ഒട്ടനവധി വാഹനാപകട കേസുകളും മറ്റുള്ള കേസുകളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ചെക്ക്, ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കമ്പനീൻ്റെ മുതലാളിനെ ആരാന്നറിയില്ല, അവർക്കും ഞങ്ങളൊരു സമ്മാനം കൊടുക്കുകയാണ്. കാരണം ആ കമ്പനി വളരെ നല്ല ഉത്തരവാദിത്വത്തിലാണ് ഇവർ കെയർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്ക് നല്ല എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്.
ഇത്തരത്തിലുള്ള നിയമനിർദ്ദേശങ്ങൾക്കും സഹായങ്ങൾക്കും നിങ്ങൾക്ക് യാബ് ലീഗൽ സർവീസസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട number zero five zero six double seven eight zero double three അല്ലെങ്കിൽ ഷാർജ റോളയിലുള്ള ദമാസ് ടു തൗസൻഡ് ബിൽഡിംഗിൽ നിങ്ങൾക്ക് നേരിട്ടെത്താവുന്നതാണ്.